ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഈ 3 വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞു കമ്മലുകൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പേപ്പർ എടുത്തിട്ടുണ്ട്, അഥവാ OHP sheet. അതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് സ്റ്റോൺ ചെയിനാണ്. സ്റ്റോൺ ചെയിൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സ്റ്റോൺ ചെയിൻ തന്നെ നമ്മൾ ആദ്യം ഒരു 6 പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ മുകൾ ഭാഗത്ത് 4 പീസ്, 6 പീസ് എന്നൊക്കെ പറയുമ്പോൾ 6 സ്റ്റോണാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. 6 സ്റ്റോൺ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ, അപ്പോൾ ഓരോന്നും 2 പീസ് വീതമാണ് ഒരു ഇയറിങ്സിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ 2 ഭാഗത്തും 4ഉം പിന്നെ ഈ 2 ഭാഗത്തും 6ഉം അങ്ങനെ കട്ട് ചെയ്ത് ഇതുപോലെ അപ്പോൾ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിട്ടും. അപ്പോൾ വളരെ കുഞ്ഞു കമ്മലാണ് ഇവിടെ ചെയ്യുന്നത്. ഒരുപാട് വലുതൊക്കെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു കമ്മലൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ. അപ്പോൾ ദാ ഇതുപോലെ ഇതാണ് നമ്മുടെ മൈക്രോ ബീഡ്സ് എന്ന് പറയും. വളരെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് റേറ്റ് ഒന്നുമില്ല. ഈ ഒരു ബോക്സിനകത്ത് ഇരിക്കുന്നത് 60 രൂപയായിട്ടുള്ളൂ. അത് നമ്മൾ നടുവിൽ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കുറേ അധികം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യമില്ലാത്തത് ബാക്കി തിരികെ അതിലോട്ട് തന്നെ ഇങ്ങനെ തട്ടുകയാണെങ്കിൽ, ഒന്ന് കുഴഞ്ഞിടുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടും. പിന്നീട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നതൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒട്ടി ഒട്ടി ഇരിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് അപ്പോൾ തന്നെ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ ഡ്രൈ ആയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നീട് പുറകിൽ ഇതാണ് ഇയറിങ്സിൻ്റെ സ്റ്റഡ്, ആ ഒരു ബേസ് നമ്മൾ ഇതിനോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കമ്മൽ ഇത് റെഡിയായി കിട്ടും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ രണ്ടാമത്തെ കമ്മലിനായിട്ട് ഇത് ഞാൻ കുറേ അധികം വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു ഡിസൈനാണ്. അത് എക്സ് രൂപത്തിലാണുള്ളത്. അതിൽ ഞാൻ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പുറത്ത് ഗ്ലാസ് പേപ്പർ വയ്ക്കാൻ മറക്കരുതേ, ഞാൻ പറയാൻ വിട്ടുപോകുന്നതേ ഉള്ളൂ. ഗ്ലാസ് പേപ്പർ വെച്ചിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ 6 സ്റ്റോൺസ് കട്ട് ചെയ്തിട്ട് രണ്ടെണ്ണം വേണം, 2 പീസ് വേണം കേട്ടോ. 6 സ്റ്റോൺസ് 2 പീസ് വേണം. ഇതുപോലെ 2 പീസും ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടുത്ത് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇതാണ് സർദോസി. സർദോസി എന്ന് പറയുന്നത് എംബ്രോയ്ഡറി ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു 3 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് 3 പീസ് ഇങ്ങനെ മുകളിലും 3 പീസ് താഴ്ഭാഗത്തുമായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു എക്സ് ഷേപ്പ്, പ്ലസ് ഷേപ്പ് അങ്ങനെയൊക്കെ വരും. ആ ഒരു ഷേപ്പിലാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ സർദോസി ഒരു ഭാഗത്ത് വലിപ്പം കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേനും അതങ്ങ് കട്ടായി പൊയ്ക്കോളും. ആവശ്യത്തിന് മാത്രം കട്ട് ചെയ്തെടുക്കുക. പിന്നീട് ഈ സർദോസി എന്ന് പറയുന്നത് സ്പ്രിങ് ടൈപ്പ് ഒരു സംഭവമാണ്. നമ്മൾ വലിക്കും തോറും ഇങ്ങനെ വലിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അധികം വലിക്കാൻ നിൽക്കണ്ട, അത്യാവശ്യം മാത്രം എടുത്ത് ഇങ്ങനെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുക, കൈയെടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ വലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഈ ഒരു നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഈ ഡിസൈൻ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, കാരണം ഒരുപാട് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പ്ലസ് ഷേപ്പാണല്ലോ, അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എന്ത് കട്ട് ചെയ്യുമ്പോഴും നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുമെങ്കിലേ പെർഫെക്ഷൻ ഉണ്ടാവും. പിന്നീട് ഇതാണ് ഐപ്പിൻസ്. ഇപ്പോൾ നീളം കൂടുതലുള്ള ഐപ്പിൻസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനതിനെ കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പുറകിലൊന്ന് വെച്ച് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ നിങ്ങൾക്കിത് എക്സ് ഷേപ്പിലാണോ അല്ലെ പ്ലസ് ഷേപ്പിലാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് ആ ഒരു ഡിസൈനിൽ വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ എക്സ് ഷേപ്പിലാണ് ഐപ്പിൻസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നീട് ഈ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത വാക്സ് പേപ്പറാണ് ഇത്. ഫുള്ളായിട്ട് ഞാൻ വാക്സ് പേപ്പർ ഒട്ടിക്കുന്നില്ല, കുഞ്ഞായിട്ട് കട്ട് ചെയ്ത വാക്സ് പേപ്പർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, ഐപ്പിൻസ് ഒന്ന് ഫിക്സ് ആയിരിക്കാൻ വേണ്ടി മാത്രം. പിന്നീട് ഇത് ഇയറിങ്സിൻ്റെ ഹാങ്ങിങ്സിൻ്റെ ആ ഒരു ബേസാണ്. അതിൻ്റെ മുകൾ ഭാഗം ദേ ഇതുപോലെ ഒന്ന് നമ്മുടെ ഐപ്പിൻസിൻ്റെ ഐ പോലെ ഇരിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത് ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ ആ ഒരു സെക്കൻഡ് ഇയറിങ്സും റെഡിയായി കിട്ടും. അപ്പോൾ ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു ഫസ്റ്റിലെ ഇയറിങ്സ് ആണ്. അത് എല്ലാവർക്കും സ്യൂട്ടാവും. കാരണം ചിലർക്കൊക്കെ ഈ ഹാങ്ങിങ്സ് വലിയ മുഖത്തിന് ഭംഗിയുണ്ടാവില്ല. എനിക്കങ്ങനെ ഭംഗി തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്. പിന്നീട് അടുത്ത മൂന്നാമത്തെ ഒരു ഇയറിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പേപ്പറിൽ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുന്തൻ സ്റ്റോൺസ് ആണിത്. Green colour kundan stones, frame ഇല്ലാത്ത ടൈപ്പ് കുന്തൻ സ്റ്റോണാണ് ഇത്. അതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ വൈറ്റ് കളർ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് വൈറ്റ് ഫ്രെയിമുള്ള സ്റ്റോൺ ചെയിനാണ്. ഇതിൽ തന്നെ ഗോൾഡൻ കളർ ഫ്രെയിമുള്ള സ്റ്റോൺ ചെയിനും അവൈലബിൾ ആണ്. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കുക. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് വെച്ചത്. അതിന് ചുറ്റും വെച്ചിട്ട് താഴ്ഭാഗത്തും ഇതുപോലെ ഫ്രെയിം ഇല്ലാത്ത ഒരു പിങ്ക് കളർ കുന്തൻ സ്റ്റോൺ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കളർ വേണമെങ്കിലും അതിൽ സെലക്ട് ചെയ്യാം. പിന്നെ B7000 glue apply ചെയ്തിട്ടാണ് ഞാൻ കംപ്ലീറ്റും ജ്വല്ലറീസും ചെയ്തെടുക്കുന്നത്. OHP sheet തന്നെയാണ് ഗ്ലാസ് പേപ്പർ. അപ്പം ഞാൻ ചിലപ്പോൾ പറയും OHP sheet എന്ന്, ചില സമയത്ത് പറയും ഗ്ലാസ് പേപ്പർ എന്ന്. അതിപ്പോൾ പെട്ടെന്ന് വരുന്നത് കൊണ്ട് അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്, OHP sheet തന്നെയാണ് ഗ്ലാസ് പേപ്പർ. ഇത് സർദോസിയാണ്, എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് നേരത്തെ കാണിച്ചൊന്നും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താഴെ ഒരു ഹാഫ് കട്ട് ബീഡ് വെച്ചിട്ടുണ്ട്, വൈറ്റ് കളറാണ്. പിന്നീട് അതിന് ചുറ്റുമായിട്ട് സർദോസി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സർദോസി ഒട്ടിക്കുമ്പോൾ ഇതിങ്ങനെ ഒരുപാട് ഗ്ലൂ കോരി ഒഴിക്കുമ്പോഴത്തേനും സർദോസി കയ്യിൽ തന്നെ തിരിച്ച് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് ഫിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇയറിങ്സിൻ്റെ സ്റ്റഡ് പുറകിലോട്ട് ഒട്ടിക്കുക. അല്ല, അതിന് മുന്നേ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇതുപോലെ. ഇപ്പോൾ ഇത് ഡ്രൈ ആവുന്നതിന് മുന്നേ ഞാൻ കട്ട് ചെയ്തുകൊണ്ടാണ് ഒരു പെർഫെക്ഷൻ കുറവായിട്ട് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഡ്രൈ ആയതിനു ശേഷം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വീഡിയോ ഒരുപാട് ലോങ് ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫൈനൽ റിസൾട്ട്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.